ഹലോ, ഹായ്.
എവിടേക്കാണ് ഈ യൂണിഫോം കിട്ടുക?
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമായിരുന്നു.
എന്താ ജോലി, എന്താ ചെയ്യുന്നത്?
ഞാൻ ഇവിടെ സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
Physiotherapist ആണോ?
അതെ.
എവിടെ?
ഞാനിവിടെ NHSലാണ് വർക്ക് ചെയ്യുന്നത്.
NHSലാണോ വർക്ക് ചെയ്യുന്നത്?
അതെ.
ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു ജോലിയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ജോലി കിട്ടിയത്? എങ്ങനെ?
ഞാനിവിടെ ശരിക്കും ഡിപ്പെൻഡൻറ്റ് വിസ ഹോൾഡറായിട്ടാണ് വന്നത്. എൻ്റെ വൈഫ് ഇവിടെ NHSലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ജൂൺ 1-ാം തീയതിയാണ് വന്നത്. ജൂൺ 1-ാം തീയതി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് HCPC registration എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ ഉണ്ട് ഫിസിയോസിന് വേണ്ടി. അത് ഈ നഴ്സുമാരുടെ പിൻ നമ്പർ പോലെ തന്നെയുള്ളൂ. അപ്പോൾ ആ പിൻ നമ്പർ കിട്ടിക്കഴിയുമ്പോൾ നമുക്കിവിടെ ഒരുപാട് സൈറ്റുകളുണ്ട്. അതായത് NHSൻ്റെ തന്നെ പോർട്ടൽസ് ഉണ്ട്, ട്രാക്ക് ജോബുകൾ, ഇൻഡീഡുകൾ, ലിങ്ക്ഡിൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും നമുക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ കയറിയത് ഒരു പ്രൈവറ്റ് ഫേമിലാണ്, അതായത് പ്രൈവറ്റ് ഫിസിയോതെറാപ്പി സെൻറ്റേഴ്സിലാണ്. അതായത് ഒരു musculoskeletal based out patient clinic ആയിരുന്നു. അവിടെ ഒരു 3 മാസം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ NHSൽ പതുക്കെ ജോബ് ഓപ്പർച്യൂണിറ്റി ഹണ്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു 40ഓ 50ഓ ആപ്ലിക്കേഷൻസോളം അയച്ചു. അതിനകത്തൊരു മൂന്നോ നാലിനാണ് എനിക്ക് എന്താ പറയുക, സെലക്ട് ആയത്, സക്സസ് ആയത്, സെലക്ട് ആയത്. അപ്പോൾ ആ സെലക്ട് ആയി കഴിഞ്ഞിട്ട് അതിൽ ഇൻ്റർവ്യൂ നമ്മൾ ക്രാക്ക് ചെയ്യുക. ക്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ നമുക്ക് പൊട്ടൻഷ്യൽ ഉള്ളവരാണോ എന്ന് ഈ ഇൻ്റർവ്യൂവിലൂടെ നമ്മൾ മനസ്സിലാക്കി അവർ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താ വർക്കിംഗ് ഒരു കണ്ടീഷൻ ലെറ്ററോ അല്ലെങ്കിൽ ഓഫർ ലെറ്ററോ തന്ന് നമ്മൾ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് ഇവിടെ ഒരു സാധ്യത ഈ രംഗത്ത് തൊഴിൽ കിട്ടാനുള്ളൊരു സാധ്യത?
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് ഷോർട്ട് ലിസ്റ്റാണ്. ആക്ച്വലി ഫിസിയോ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ലിസ്റ്റിലുണ്ട് ഓൾറെഡി. അപ്പോൾ നമുക്കിവിടെ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആകേണ്ട ആവശ്യമില്ല. നമ്മൾ HCPC registration കിട്ടിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ്, ഒന്നോ രണ്ടോ അല്ലാതെ ഒരു മൾട്ടിപ്പിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഹണ്ട് തന്നെ ചെയ്യുക. അപ്പോൾ തന്നെ അതിൽ ഏതെങ്കിലും എന്തായാലും ഒരു ഷോർട്ട് ലിസ്റ്റ് എന്തായാലും ഉറപ്പായിട്ടും ഷുവറായിട്ടും നിങ്ങൾക്ക് ഗ്രാബ് ചെയ്യാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് സ്റ്റിക്ക് ഓൺ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. വളരെ
ഇപ്പോൾ നാട്ടിൽ നിന്നും കുറേ പേര് ഇപ്പോൾ ഈ പ്രൊഫഷൻ അപ്രോച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവർക്കൊക്കെ എങ്ങനെയാണ് ഒരു സാധ്യത? അവർക്കൊക്കെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക? എന്താണ് ചെയ്യേണ്ടത്?
ആക്ച്വലി നാട്ടിൽ നിന്നാണെങ്കിലും ഈ സെയിം പാറ്റേൺ തന്നെ. നമുക്ക് HCPC registration എന്ന് പറയുന്നത് healthcare കൗൺസിലിൽ നിന്നാണ് അതിൻ്റെ ഫുൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ HCPC registration കിട്ടാൻ വേണ്ടി നമ്മൾ നാട്ടിലെ ക്രെഡൻഷ്യൽസും ഇവിടുത്തെ ഒരു ഓൺലൈനായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ ഇവരുടെ ഇവിടുത്തെ ഈ കൗൺസിൽ നമ്മൾ അപ്രൂവൽ തരുകയും ആ അപ്രൂവൽ എന്ന് പറയുന്നത് ഈ ഒരു പിൻ നമ്പറായിട്ടാണ്. ആ പിൻ നമ്പറാണ് ബേസിക് മാൻഡേറ്ററി ആയിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യേണ്ടത്. ആ പിൻ നമ്പർ വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇൻ്റർവ്യൂ ഷോർട്ട് ലിസ്റ്റ് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ്, നമ്മളെ ഇവർ ഫേസ് ടു ഫേസോ അല്ലെങ്കിൽ ഓൺലൈൻ ഇൻ്റർവ്യൂസിന് വേണ്ടി ചാർട്ട് ചെയ്യും. നമ്മളത് ക്രാക്ക് ചെയ്യാൻ നോക്കുക. ഇൻ്റർവ്യൂ ആണ് ഇവിടുത്തെ ഏറ്റവും basic capacity to come over here. അതാണ്.
ഇപ്പം നാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടിലെ ഏത് ഫേമിലാണ്?
ഞാൻ നാട്ടിൽ ഫിസിയോ ഫേം തന്നെയായിരുന്നു.
നാട്ടിലെവിടെ? ഓക്കെ. അപ്പോൾ ഒരു കമ്പാരിസൺ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഒരു വർക്ക് സ്റ്റൈലും ഇവിടെയും അതെങ്ങനെ തോന്നുന്നു?
അപ്പോൾ ടോട്ടലി ടോട്ടലി ഡിഫറെൻ്റ് ആണ് നമ്മുടെ നാട്ടിലെ സിസ്റ്റം ഇവിടുത്തെ സിസ്റ്റം. കാരണം ഇവിടെ കൂടുതലും സി, എല്ലായിടത്തും പേഷ്യൻ്റ് സെൻറ്റേർഡ് ആണ്. പക്ഷേ നാട്ടിലെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് ഒരു കൂടുതൽ ഡിസ്ചാർജ് പ്ലാനിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതൽ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ എന്ന് പറയുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ ഒരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് ഉണ്ടാവും, ഡോക്ടേഴ്സ് ഉണ്ടാവും, പിന്നെ നേഴ്സസ് ഉണ്ടാവും. സോ നമ്മളിവിടെ ഒരു ഗ്യാദർ, ഒരുമിച്ചിരുന്ന് ഗ്യാദർ ചെയ്തിട്ടാണ് ഒരു ഗോളിന് സെറ്റ് ചെയ്യുന്നത്. ആ പേഷ്യൻ്റ് എന്തൊക്കെ അച്ചീവ് ചെയ്യാം, ആ പേഷ്യൻറ്റിനെ എങ്ങനെ വീട്ടിലേക്ക് നമുക്ക് വിടാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ബേസ് ചെയ്യുന്നത്.
ഇവിടെയാണോ നാട്ടിലാണോ വർക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഏതാ കംഫർട്ട്?
സി, ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനിഷ്യലി ഈ NHSലേക്ക് കയറിയപ്പോൾ എനിക്ക് ഭയങ്കര സ്ട്രഗ്ലിംഗ് ഫേസ് ആയിട്ട് തോന്നി. കാരണം ആദ്യത്തെ ഒരു 2 മാസം എന്ന് പറയുന്ന കുറച്ച് സ്ട്രഗ്ലിംഗ് ഫേസ് ആയിരുന്നു എനിക്ക്. പക്ഷേ ഇവർ നമുക്ക് തത്തുല്യമായ രീതിയിലുള്ള ഷാഡോയിങ്, ഇവിടെ അതിന് ഷാഡോയിങ് എന്നാണ് പറയുന്നത്. കാരണം ഒരു കൊളീഗ്സിൻ്റെ അല്ലെങ്കിൽ സീനിയർ മോസ്റ്റ് ഫിസിയോൻ്റെ ഒപ്പം നമ്മളെ കൊണ്ട് നമ്മുടെ കൂടെ അവരുടെ കൂട്ടത്തിൽ നമ്മൾ നടന്നിട്ട് അവരെന്തൊക്കെയാണോ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ഇവിടുത്തെ ഒരു സിസ്റ്റത്തിലേക്ക് നമുക്ക് ബൈൻഡ് ആകാൻ പറ്റി. അത് അങ്ങനെയാണ് ഇവിടെ നമുക്കൊന്ന് ഗ്രാബ് കുറച്ച് നമ്മളെ തന്നെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
എങ്ങനെയാണ് ഒരു ഇപ്പോൾ സാധാരണ നഴ്സുമാരുടെ ഒരു സാലറി സ്കെയിലും ഇതൊക്കെ ആളുകൾക്കൊക്കെ അറിയാം. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു സാലറി സ്കെയിലും അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ്സ് ഒക്കെ എങ്ങനെയാണ്?
ഓക്കെ, ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ NHSൽ എന്ന് പറയുന്നത് നമുക്ക് ബാൻഡ് 5, ബാൻഡ് 6, ബാൻഡ് 7, ബാൻഡ് 8 എന്നുള്ള രീതിയിലുള്ള ഒരു ക്ലാസിഫിക്കേഷനാണ്. അപ്പോൾ ഇപ്പം ഞാൻ ആസ് എ ഫിസിയോ എന്ന രീതിയിൽ കയറിയേക്കുന്നത് ബാൻഡ് 6 എന്ന് പറയുന്ന ഒരു പോസ്റ്റിലാണ് കയറിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിക് സാലറി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ എല്ലാവരും നഴ്സുമാരുടെയും ഏകദേശം എല്ലാവർക്കും ഏകദേശം ഒരേ കാറ്റഗറൈസ്ഡ് ആണ്. ഒരു പർട്ടിക്കുലർ ബേസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു അറിയാലോ, ഒരു A to B എന്നുള്ള രീതിയിലാണ് അതിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. പിന്നെ പ്രൈവറ്റിലാണെങ്കിൽ നമുക്ക് ഇതിനേക്കാളും കൂടുതൽ സാലറീസ് ഉണ്ട്. പക്ഷേ നമുക്ക് എന്താ പറയുക, ഒരു ജോബ് സെക്യൂരിറ്റി എന്ന് പറയുന്ന സാധനം നമുക്കില്ല. കാരണം ആ ക്ലിനിക്സ് റൺ ചെയ്യണമെങ്കിൽ പേഷ്യൻ്റ് വേണം. ആ പേഷ്യൻറ്റിൻ്റെ ഫ്ലോ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ, നമുക്ക് ഇൻകം കുറയും. അപ്പോൾ അത് ഒരു ജോബ് സെക്യൂരിറ്റി പ്രൈവറ്റ് ഇല്ല, പക്ഷേ കുറച്ചും കൂടി മണി കൂടുതൽ നമുക്ക് പ്രൈവറ്റ് ഫേമിൽ നിന്നാണ് കിട്ടുന്നത്.
ഇപ്പോൾ ഈ ജോബ് അന്വേഷിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
നിങ്ങൾ ഒരു കാരണവശാലും ഡിസപ്പോയിൻറ്റഡ് ആകരുത്. നിങ്ങൾ മാക്സിമം ആപ്ലിക്കേഷൻസ് അയക്കുക. അത് ഒന്നെന്നോ രണ്ടെന്നോ അല്ല, ഒരു nearly as much you can. ഓരോ ദിവസം നമ്മൾ ഓരോ ആപ്ലിക്കേഷൻ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ NHS ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ബേസിക്കലി അവർ നോക്കുന്നത് ഇതെല്ലാം ഒരു അൽഗോരിതം അനുസരിച്ചിട്ടാണ്, കമ്പ്യൂട്ടർ അൽഗോരിതം അനുസരിച്ചാണ് ഇവർ നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു ഇത് വരും, നമ്മൾ എന്താ പറയുക, ഒരു പോർഷൻസ് ഉണ്ട്. അതിൽ നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് നമ്മൾ എഴുതുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്തുള്ള രീതിയിൽ നമ്മൾ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റിനെ ബൈൻഡ് ചെയ്യുക. അപ്പോൾ അത് കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂ പാറ്റേൺസ് ഒക്കെ എങ്ങനെയാണ്?
ഇന്റർവ്യൂ പാറ്റേൺസ് എന്ന് പറയുന്നത് ഇവിടെ ബേസിക്കലി സിനറിയോ ബേസ്ഡ് ആണ്.
ടഫാണോ?
അപ്പം നമ്മൾ നാട്ടിലാണെങ്കിൽ എന്താണ് സ്ട്രോക്ക് അല്ലെങ്കിൽ എന്താണ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, അങ്ങനെ നമ്മളെ ആസ് എ ഫിസിയോ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. എന്താണ് ഈ ഒരു പേഷ്യൻ്റ് വീഴുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഈ പേഷ്യൻറ്റിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആസ് എ ടീം എന്നുള്ള രീതിയിൽ. അപ്പോൾ എല്ലാം ഒരു സിനറിയോ ബേസ്ഡ് ആണ്. പിന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണതിന് തൊട്ട് മുന്നേ കുറേ യൂട്യൂബ് വീഡിയോസുകൾ കാണുക. ഫിസിയോസിന് ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള ഇതുണ്ട്. പിന്നെ ബേസിക്കലി ഇവിടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലുമായിട്ടൊന്ന് ഒരു ഫോണിൻ കോളോ അല്ലെങ്കിൽ അവർക്ക് മെസ്സേജ് അയക്കുകയോ വാട്സപ്പ് ഗ്രൂപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് വളരെ ഉപകാരമായിരിക്കും.
അപ്പോൾ ഓവറോൾ നിങ്ങൾ ഇവിടുത്തെ ജോബിൽ സന്തുഷ്ടനാണ്?
ഞാൻ സന്തുഷ്ടനാണ്. അതെ.
ഇനി എന്താണ് അടുത്ത പ്ലാൻ?
അടുത്ത പ്ലാൻ
ഇതിന്റെ ടോപ്പിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
നമ്മൾ മാക്സിമം ഓരോ കോമ്പിറ്റൻസീസ് നമുക്ക് ഇവർ തരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ നമുക്കൊരു സ്റ്റഫ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഇവിടെ ഏത് പോസ്റ്റിലേക്ക് എത്താനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇവർ തരുന്നുണ്ട്. അത്രയേ ഉള്ളൂ.
അപ്പോൾ അടിപൊളിയാവട്ടെ future.
Thank you, thank you so much.
ആരെങ്കിലൊക്കെ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ പറഞ്ഞു കൊടുത്തോടെ?
Definitely.